നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിശാലമായ INDIA സഖ്യം ഉണ്ടായിരിക്കുന്നത്. ആ സഖ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല എന്ന് തുടക്കം മുതൽ തന്നെ പല വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും പറയുന്നുണ്ട്. രാഷ്ട്രീയത്തെ ചെറുതായെങ്കിലും നിരീക്ഷിക്കുന്ന ആർക്കും അത് മനസ്സിലാവുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയൊരു എവിഡൻസ് ഇപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള യാത്ര നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ ഒരു വിഷനുണ്ട്. നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ പറയുന്നത് 2026 തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണത്രേ ഈ ഒരു നവകേരള യാത്ര. അത് രാഷ്ട്രീയമായ കാരണങ്ങളാണ്. അധികാരത്തിലെത്തുന്ന പാർട്ടികൾ അവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരുടേതായ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ഏത് പാർട്ടികളാണെങ്കിലും ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് ആശയപരമായി യോജിപ്പുകളും വിയോജിപ്പുകളും ഉണ്ടാകും. സ്വാഭാവികമായിട്ടും കേരളത്തിലെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് കോൺഗ്രസ് പാർട്ടിക്ക് അതിനോട് വിയോജിപ്പാണുള്ളത്. അത് ധൂർത്താണെന്ന് അവർ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരതിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴികളിലെല്ലാം തന്നെ ഈ കരിങ്കൊടി പ്രതിഷേധമാണ് ഇവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ കരിങ്കൊടി കാണിക്കുന്ന സമയത്ത് ഈ കരിങ്കൊടി കാണിക്കുന്ന പ്രവർത്തകരുമായിട്ട് അവിടെ പ്രാദേശികമായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഇവരെ തല്ലുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങളും ഉണ്ടാവുന്നു. മാത്രമല്ല പോലീസും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഒക്കെ തല്ലി എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോൾ ഈ ഇന്നലെയും ഇന്നുമായിട്ടുണ്ടായിരിക്കുകയാണ്. അത് വലിയ വിവാദമായി മാറുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വലിയൊരു രാഷ്ട്രീയ കോളിളക്കം കേരളത്തിൽ സൃഷ്ടിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമ്മൾ കേരള രാഷ്ട്രീയം നിരീക്ഷിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ഒരു പ്രതിപക്ഷ പാർട്ടി ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നത് ഞാൻ മാധ്യമ ചർച്ചകളിൽ കണ്ടിട്ടുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിൽ അവരുടെ ആ ഒരു സംഘടനാ മികവ് നമുക്ക് അവിടെ കാണാൻ പറ്റും. സർക്കാരിനെതിരായിട്ട് വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുള്ള അവരുടെ അസാമാന്യമായ കഴിവ് നമുക്ക് കാണാൻ പറ്റും. ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധങ്ങൾ അവർ സംഘടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരണപക്ഷത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ കൂടുതലും ഭയപ്പെടേണ്ടത് എന്ന് പല ഈ രാഷ്ട്രീയ നേതാക്കളും പറയാറുണ്ട്. അപ്പോ ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ദുർബലമായ പ്രതിപക്ഷമാണ് കേരളത്തിൽ, അതിനകത്ത് തർക്കമൊന്നുമില്ല. ഇപ്പൊ ദേശീയ തലത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെ നരേന്ദ്രമോദി ഒരു എതിരാളി ഇല്ലാത്ത ഒരു ശക്തനായ ഭരണാധികാരിയായിട്ട് ദേശീയ തലത്തിൽ നിൽക്കുന്നോ, അതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് പിണറായി വിജയൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ എതിരിടാൻ പറ്റുന്ന ഒരു ശക്തി പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടോ എന്ന് സംശയമാണ്. അതായത് വളരെ ദുർബലമായ പ്രതികരണങ്ങളും ദുർബലമായ പ്രതിഷേധ പ്രകടനങ്ങളും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം തീരെ ദുർബലമായിരിക്കുന്നു കേരളത്തിൽ. ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവാണെങ്കിലും KPCC president ആണെങ്കിലും അവരൊക്കെ വ്യക്തിപരമായി നല്ല വ്യക്തിത്വങ്ങളായിരിക്കാം. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തുന്ന സമയത്ത്, ഒരു പാർട്ടിയുടെ ഉന്നത പദവികളിലേക്ക് എത്തുന്ന സമയത്ത് അവരുടെ പ്രകടനം എത്രത്തോളം എന്ന് ജനങ്ങൾ വിലയിരുത്തട്ടെ. പക്ഷെ കേരളത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും വെല്ലുവിളിക്കാൻ ആരുമില്ല എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. അവിടെയാണ് ഗവർണർ കയറി ഗോൾ അടിക്കുന്നത്. പലരും പറയുന്നത് കണ്ടു സോഷ്യൽ മീഡിയയിൽ, ഇവിടുത്തെ പ്രതിപക്ഷം ഇപ്പൊ ഗവർണറാണെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നാണക്കേടാണെന്ന് മാത്രം പറയട്ടെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇതൊന്നുമല്ല പറയാൻ പോകുന്നത്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പൊതുവേ നമ്മൾ നടത്താറില്ല. നമുക്ക് ദേശീയ രാഷ്ട്രീയവും നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെന്റ്സ്, ഗ്രോത്ത് ഒക്കെയാണ് നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയം അത് അതിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഈ INDA മുന്നണിയിൽ ഒരു യോഗം നടക്കുന്ന സമയത്ത് ഒന്നിച്ചു പോയിരിക്കേണ്ടവരാണ്. ഞാനൊരു സാങ്കേതികമായി പറഞ്ഞാൽ ഒന്നിച്ചു പോയിരിക്കേണ്ടവരാണ് ഇവിടുത്തെ KPCC പ്രസിഡന്റും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ MV Govinda മാസ്റ്ററും ഒക്കെ ഇവരെ ഒന്നിച്ചു പോയിരുന്ന് ദേശീയ തലത്തിൽ ചർച്ച നടത്തേണ്ടവരാണ്. ഈ INDA മുന്നണി എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ നമ്മുടെ BJP ഗവൺമെന്റിനെ, വിശേഷിച്ച് നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആ ഒരു മുന്നണി രൂപീകരിക്കപ്പെട്ടത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണകക്ഷിയെ താഴെ ഇറക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മുന്നണികളായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റില്ല എന്നാണ് എപ്പോഴും എൻ്റെ ഒരു പോയിന്റ് ഞാൻ പറയാറുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം കിട്ടുകയോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം 100-200 സീറ്റിന് മുകളിൽ കിട്ടി അവർക്കൊരു കൃത്യമായ ഒരു മേൽക്കൈയുള്ള സമയത്ത് മറ്റ് ചെറിയ കക്ഷികളെയും കൂടെ ചേർത്ത് കൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ശക്തരേക്കാൾ കൂടുതൽ ദുർബലരാണുള്ളത്. ഇവിടെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനുള്ള MP-മാരും അല്ലെങ്കിൽ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിനും DMKക്കും SPക്കും ഒക്കെ ഉള്ള MP-മാരും ഒക്കെ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലെന്നേ. അപ്പൊ അത് കാരണം കോൺഗ്രസിനൊരു മേൽക്കൈ INDA മുന്നണിയിലില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് കേരളത്തിനകത്ത് ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഈ കേരളത്തിൽ ഇത്രയും കലുഷിതമായിട്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് എങ്ങനെയാണ് ദേശീയ തലത്തിൽ പോയിരുന്ന് ചർച്ച നടത്താൻ പറ്റുക? ഞാൻ ചോദിക്കുന്നത് ഇതിനകത്തൊരു ലോജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ കരിങ്കൊടി കാണിക്കുന്നതിലൂടെ അടി വാങ്ങേണ്ടി വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകര്, ഈ അടിക്കുന്നതിലൂടെ ജയിലിൽ പോകേണ്ടി വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകര്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഭാഗം രണ്ട് കൂട്ടരും ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിനിടയിൽ തന്നെ ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തു വരുന്നു. അപ്പൊ ഈ കേരളത്തിൽ ഇത്രയും കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ദേശീയ തലത്തിലുള്ള ഒരു രാഷ്ട്രീയം ഫ്രെയിം ചെയ്യാനായിട്ട് പറ്റുക? ഇവരെങ്ങനെയാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിനെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ കണ്ടില്ല എന്ന് വെച്ച്, പ്രവർത്തകരുടെ വികാരത്തെ കണ്ടില്ല എന്ന് വെച്ചിട്ട് എങ്ങനെയാണ് ദേശീയ തലത്തിൽ ഒരു സഖ്യമുണ്ടാക്കിയിട്ട് അവർക്ക് മത്സരിക്കാൻ കഴിയുക? അത് ശരിക്കും പറഞ്ഞാൽ അതിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ്. കാരണം ആശയപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും യോജിക്കാൻ പറ്റില്ല. അതിപ്പോ BJP ആണെങ്കിലും അങ്ങനെ തന്നെ. ആശയപരമായിട്ട് ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു പൊതു ഘടകമൊന്നുമില്ല. ആകെയുള്ളത് MODI ഗവൺമെന്റിനെ താഴെ ഇറക്കുക എന്നത് മാത്രമാണ്. അത് പക്ഷേ ഈ പറയുന്ന പോലെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അതിനായി ശ്രമിച്ചാൽ തന്നെ അത് നീണ്ടുപോകില്ല. ആ മന്ത്രിസഭ താഴെ വീഴും. അത് ഇന്ത്യയുടെ ഭരണത്തിൽ അസ്ഥിരതയുണ്ടാക്കും, ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കും, രാജ്യത്തെ പിന്നോട്ടടിക്കും. നമ്മൾ 90കൾക്ക് മുമ്പ് ഇന്ത്യ കണ്ടിരുന്ന ആ ഒരു 10-20 വർഷത്തിൽ നമ്മൾ നേരിട്ട ഒരു വലിയ പ്രതിസന്ധിയും അത് തന്നെയാണ്. കാരണം സ്ഥിരതയുള്ള സർക്കാരുകൾ നമുക്കുണ്ടായില്ല.
പലപ്പോഴും താൽക്കാലിക ഗവൺമെന്റുകൾ വന്നു, താഴെ പോകുന്നു. അത് 2000-ന് മുമ്പ് വരെയും ഈവൻ BJP government, Atal Bihari Vajpayee തന്നെ ഒരിക്കൽ പ്രധാനമന്ത്രിയാവുന്നു, മന്ത്രിസഭ താഴെ പോകുന്നു, വീണ്ടും തെരഞ്ഞെടുപ്പ്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവുന്നു. 2000-ന് ശേഷമാണ് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഇന്ത്യയിൽ ഉണ്ടായത്. അവിടെയും ഒരു വീഴ്ച ഉണ്ടാവുന്നു. ഇപ്പോൾ വാജ്പേയി ഗവൺമെന്റ് നമുക്കറിയാം, NDA സർക്കാർ എന്ന് പറയുന്നതും ഈ കൂട്ടുകക്ഷി സർക്കാർ തന്നെയായിരുന്നു. ഈ UPA government പിന്നീട് 2004-ന് ശേഷം അധികാരത്തിൽ വരുന്നു. ഒന്നാം UPA സർക്കാർ ഓക്കെ എന്ന് പറയാം. രണ്ടാം UPA സർക്കാരിന്റെ സമയത്ത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണ പിൻവലിച്ചു. കാരണം അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, ആശയപരമായ ഒരു വലിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല കേരളം ഇന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ഒരു സ്റ്റേറ്റ് ആണ്. അതിനെ ഒരു ദേശീയ ഒരു സഖ്യമുണ്ടാക്കിയിട്ട് ആ ഒരു സ്ട്രെങ്ത് ഇവിടെ കുറയ്ക്കാൻ ഒരിക്കലും അവർക്ക് പറ്റില്ല. കാരണം അവരുടെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് ഇന്ന് കേരളമാണ്. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലൊരു സഖ്യമുണ്ടാക്കിയാൽ അത് കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുമെന്നുള്ള നന്നായിട്ട് പിണറായി വിജയൻ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർക്ക് ദേശീയ തലത്തിൽ കോൺഗ്രസുമായി സഹകരിക്കാൻ താല്പര്യമുണ്ടാകുമെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് നന്നായിട്ടറിയാം കോൺഗ്രസുമായിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ അവരുടെ അടിത്തറ ഇളകാൻ ഇടയുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവരവരുടെ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് ദേശീയ തലത്തിൽ ചർച്ച നടത്താൻ പറ്റുക? കേരളത്തിലെ കാര്യം മാത്രമല്ല, നമുക്കിപ്പോ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഈ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന എതിരാളികൾ BJP മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. കോൺഗ്രസിന് അവിടെ പരസ്പരം സഹകരിക്കാൻ പറ്റില്ല. ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോ പ്രാദേശിക മേഖലയിലേക്ക് പോയി. ഇപ്പൊ തെലങ്കാനയിൽ പോയാൽ എങ്ങനെയാണ് അവർക്ക് അവിടെ സഹകരിക്കാൻ പറ്റുക? ഇപ്പൊ കോൺഗ്രസ് ജയിച്ചുവെങ്കിലും TRSുമായിട്ട് എങ്ങനെയാണ് സഖ്യമുണ്ടാക്കി ദേശീയ തലത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ പറ്റുക? TRSനെ താഴെ ഇറക്കിയത് ഇപ്പൊ കോൺഗ്രസ് ആണ്, BJP അല്ല. അപ്പൊ എങ്ങനെയാണ് TRSന് കോൺഗ്രസിനോട് ഒരു താല്പര്യം ഉണ്ടാവുക? അവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയത് BJP അല്ല. അപ്പോൾ അവിടെയും ഒത്തൊരുമിച്ച് പോകാനുള്ള ഒരു സാധ്യത കുറയുകയാണ്. ഇത് ഓരോ നമ്മൾ സ്റ്റേറ്റിലേക്ക് പോയാലും നമുക്കിത് കാണാൻ പറ്റും. പ്രാദേശിക പാർട്ടികളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. അവരെപ്പോഴും പ്രാദേശികമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. DMK Tamil രാഷ്ട്രീയമാണ് ഉയർത്തുന്നത്, ദ്രാവിഡ രാഷ്ട്രീയം. അവർക്കൊരു ദേശീയ തലത്തിലൊരു നിലപാടെടുക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഒരു പൊളിറ്റിക്സോ അല്ല അവരുടേത്. അവരുടെ ഭരണഘടന അങ്ങനെയല്ല, അവർക്ക് അങ്ങനെയല്ല പ്രവർത്തിക്കാൻ പറ്റുക. അവർക്ക് തമിഴ് രാഷ്ട്രീയം മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവരെപ്പോഴും തമിഴ് വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഹിന്ദി വിവാദം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഈ ഹിന്ദി ഹൃദയഭൂമിയെ തള്ളിപ്പറയുന്ന, അവിടെയുള്ള ജനങ്ങളെ അപരിഷ്കൃതരാണെന്ന് പറയുന്ന, അവരുടെ ഭാഷയെ തള്ളിപ്പറയുന്ന സ്റ്റാലിൻ എങ്ങനെയാണ് ഒരു ദേശീയ നേതാവായിട്ട് ഉയർന്നു വരാൻ പറ്റുക? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയെ ഒപ്പം നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് കോൺഗ്രസിന് MODI ക്കെതിരായിട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ പൊരുതാനായിട്ട് പറ്റുക? DMK ഒപ്പം നിൽക്കുകയാണെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ നിസ്സാരമായിട്ട് BJPക്ക് കോൺഗ്രസിനെ ഹിന്ദി ഹൃദയഭൂമിയിൽ തറ പറ്റിക്കാൻ പറ്റും. കാരണം DMKയുടെ ഹിന്ദി മേഖലയെക്കുറിച്ചുള്ള, ഹിന്ദി ബെൽറ്റിനെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകൾ തന്നെ അതിന് ഒരു പ്രധാന കാരണമാണ്. പിന്നെ സനാതന ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, ഇതെല്ലാം DMKക്ക് എതിരാണ്. ഒരുപക്ഷെ തമിഴ് രാഷ്ട്രീയത്തിൽ അത് അവരെ സഹായിക്കും, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് അവർക്ക് തിരിച്ചടിയാണ്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയെ കൂടെ നിർത്തിക്കൊണ്ട് ഒരു മുന്നണി രൂപീകരിച്ചാലും കോൺഗ്രസിന് കാര്യമായി ഒന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പൊ ഇത് നമ്മൾ ഓരോ മേഖലയിലായിട്ട് പരിശോധിക്കുക. ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത് ഞാൻ പറയുന്നത് ഒരു നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് ദേശീയ തലത്തിൽ വർക്കൗട്ട് ആവില്ല.
ശരിക്കു പറഞ്ഞാൽ INDIA മുന്നണി എന്ന് പറയുന്നത് അതൊരു പൂവാണ്, ഒരു പ്രത്യേകതരം പൂവാണ്. അത് രാവിലെ മൊട്ടിട്ടു, 10 മിനിറ്റിനകത്ത് അത് വിരിഞ്ഞു, 5 മിനിറ്റിനുള്ളിൽ തന്നെ അത് കൊഴിഞ്ഞു. ഇതാണ് ആ പൂവ്. ആ പൂവ് കൊഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ആ പൂവ് അവിടെ വിടർന്ന് നിൽക്കുകയാണെന്നാണ്. പക്ഷെ അതൊരു തരം ഹാലുസിനേഷൻ ആണ്. ശരിക്കും ആ പൂവ് കൊഴിഞ്ഞിട്ട് എത്രയോ ദിവസങ്ങളായി. അത് എന്നാണോ ആ സഖ്യം ഇവർ പ്രഖ്യാപിച്ചത് അത് അന്ന് തന്നെ കൊഴിഞ്ഞു. അതുകൊണ്ടാണ് അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സഖ്യമായിട്ട് മത്സരിച്ച് ഒരു ട്രയൽ നടത്താൻ പോലും INDIA മുന്നണിക്ക് കഴിയാത്തത്. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും ഒക്കെ തെരഞ്ഞെടുപ്പിനെ പോലും നമ്മളെ രാജ്യം കണ്ടത്. ആ ഒരു സെമി ഫൈനലിലാണല്ലോ ഒരു ടീമായിട്ട് പ്രവർത്തിച്ച് കഴിവ് തെളിയിക്കേണ്ടത്. ആ സെമി ഫൈനലിൽ ഇവർക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ഒരു മുന്നണി വർക്കൗട്ട് ആവില്ല. ഇനിയിപ്പോ ഇവരുടെ മുന്നിലുള്ള ഒരു വഴി എന്ന് പറയുന്നത് പറ്റുന്ന മേഖലകളിലൊക്കെ സഹകരിക്കുക. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അതായത് പറ്റുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഒന്നിച്ച് നിൽക്കും, സീറ്റുകളൊക്കെ ഷെയർ ചെയ്യും. അത് കൂടുതലും സാധിക്കുന്ന തമിഴ്നാട് പോലെയുള്ള ചില സ്റ്റേറ്റുകളാണ്. അവിടെ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സ്ട്രെങ്ത് ഇല്ല. അപ്പൊ അതുകൊണ്ട് DMK കൊടുക്കുന്ന സീറ്റുകളിൽ അവർ തൃപ്തിപ്പെട്ടിട്ട് അവിടെ സഹകരിക്കും. അല്ലാത്തടത്തൊക്കെ എന്ത് ചെയ്യും? പരസ്പരം ഫൈറ്റ് ചെയ്യും. കേരള, ബംഗാൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യും. അതിനുശേഷം ഒരു ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന പോലെ സഹകരിക്കാൻ പറ്റുന്ന ഒരു റിസൾട്ട് ഉണ്ടെങ്കിൽ അന്ന് എല്ലാവരും കൂടെ കൂടി ചേർന്നുകൊണ്ട് ഒരു സഖ്യം ഉണ്ടാക്കിയിട്ട് അധികാരത്തിലേക്ക് എത്താമെന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അതിനപ്പുറമൊന്നും INDIA മുന്നണിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ മുന്നണി വർക്കൗട്ട് ആവില്ല. കാരണം കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രങ്ങളുമായിട്ട് ഒരിക്കലും കേഡർ സ്വഭാവമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. പിന്നെയും BJPയുമായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടെന്ന് പറയാം. ആശയങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ട് സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. എന്നാൽ അത്തരം ഒരു സിമിലാരിറ്റി ഒന്നും തന്നെ കോൺഗ്രസുമായിട്ടില്ല. അപ്പൊ കേരളത്തിൽ തമ്മിൽ തല്ലുന്ന രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകർക്കും ഒരിക്കലും കേന്ദ്ര ഭരണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോയിട്ട് ഡൽഹിയിൽ ഇരുന്നിട്ട് ചായ കുടിച്ച് പിരിയാൻ പറ്റില്ല. അത് ഇവിടെയുള്ള അണികൾക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ INDIA മുന്നണി എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി തകർന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വലിയ ഫാക്ട് എന്ന് പറയുന്നത്. ഇപ്പോഴും ആ മുന്നണി യാഥാർത്ഥ്യമാകുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരും.